ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനോരമ, മാതൃഭൂമി താഴെയാണ് എന്നതാണ്. കേരളത്തിൽ ന്യൂസ് ചാനലുകൾ തമ്മിലുള്ള യുദ്ധം മുറുകുകയാണ് മുറുകുകയാണ് എന്ന് പറയേണ്ടി വരും. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ചാനലുകൾ ഉണ്ടായിരുന്നു കേരളത്തിൽ, ഒന്ന്, രണ്ട്, മൂന്ന്. അത് ചില ചാനലുകളുടെ കുത്തകയായിരുന്നു. എന്നാൽ ഇന്നത് മാറി മറിഞ്ഞിരിക്കുന്നു. അടുത്ത കാലത്ത് ആരംഭിച്ച ന്യൂസ് ചാനലുകൾ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കാലത്തും ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങളിൽ നിന്നിരുന്ന ചാനലുകൾക്ക് വലിയ ഭീഷണിയായി മാറുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലെ ജി ആർ പി റിപ്പോർട്ട് നമ്മോട് പറയുന്നത്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏഷ്യാനെറ്റ് തന്നെയാണ്. എൺപത്തി എട്ട് പോയിന്റ് അറുപതാണ് അവർക്ക് കഴിഞ്ഞ ആഴ്ച ലഭിച്ചത്. എന്ന് വെച്ചാൽ എൻ എസ് എസ് പ്രശ്നം, അതോടൊപ്പം തന്നെ ആഗോള അയ്യപ്പ സംഗമം, ഇതൊക്കെ രാഷ്ട്രീയ പ്രശ്നമായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ദിവസങ്ങളിൽ ഏഷ്യാനെറ്റ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്, എൺപത്തി എട്ട് പോയിന്റ് എൺപത്തി എട്ട് പോയിന്റ് അറുപത്. തൊട്ടടുത്ത് റിപ്പോർട്ടർ ചാനലാണ്. റിപ്പോർട്ടർ ചാനൽ കഴിഞ്ഞ കുറച്ചു കാലമായി രണ്ടാം സ്ഥാനത്ത് നില ഉറപ്പിച്ചിട്ടുണ്ട്, അവിടെ തന്നെ നിൽക്കുകയാണ്. റിപ്പോർട്ടറിന് ഭീഷണിയാകാൻ കഴിയുന്നില്ല. തൊട്ട് താഴെ കിടക്കുന്ന മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ട്വന്റി ഫോറിന്, ട്വന്റി ഫോർ ആയിരുന്നു രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത്. ട്വന്റി ഫോർ ന്യൂസിനെ വെട്ടിയാണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് റിപ്പോർട്ടർ ടി വി. അത് ഒരു താൽക്കാലിക പ്രതിഭാസമല്ല, അവിടെ തന്നെ തുടരുകയാണ് ചെയ്യുന്നത്. റിപ്പോർട്ടർ ടി വിക്ക് ലഭിച്ച പോയിന്റ് അറുപത്തി എട്ട് പോയിന്റ് മൂന്ന് എട്ട്, അറുപത്തി എട്ട് പോയിന്റ് മൂന്ന് എട്ട്. ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിൽ ഏകദേശം ഇരുപത് പോയിന്റിന്റെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അത്ര എളുപ്പമല്ല ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ റിപ്പോർട്ടർ ചാനലിന് എന്നത് ഒരു വസ്തുതയാണ്. എന്നിരുന്നാലും ചിലപ്പോഴൊക്കെ റിപ്പോർട്ടർ ചാനൽ ഒന്നാം സ്ഥാനത്ത് എത്താറുണ്ട് എന്നും മറന്നു പോകരുത്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ട്വന്റി ഫോർ ന്യൂസാണ്. ട്വന്റി ഫോർ ന്യൂസിന് അമ്പത്തിനാല് പോയിന്റ് ആറ് നാല് പോയിന്റാണ് ലഭിച്ചിരിക്കുന്നത്. അമ്പത്തിനാല് പോയിന്റ് ആറ് നാല്, ഏകദേശം പതിനാല് പോയിന്റിന്റെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അത്ര എളുപ്പമല്ല ട്വന്റി ഫോർ ന്യൂസിന് രണ്ടാം സ്ഥാനത്തേക്ക് എത്തുക എന്നത്. വലിയ വെല്ലുവിളി തന്നെ റിപ്പോർട്ടർ ചാനൽ ഉയർത്തുന്നുണ്ട് ട്വന്റി ഫോർ ന്യൂസിനും അതോടൊപ്പം തന്നെ ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റ് ന്യൂസിനും. തൊട്ടു താഴെ നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് news Malayalam twenty four into seven ആണ്. അത്ഭുതകരമാണ്. തുടങ്ങിയിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. News Malayalam twenty four news നാലാം സ്ഥാനത്ത് എത്തുക എന്നത് വളരെ അഭിമാനകരമായ കാര്യം തന്നെയാണ് ടീമിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ആരൊക്കെയാണ് താഴേക്ക് മാറ്റിയത്? മനോരമ ന്യൂസിനെയും മാതൃഭൂമി ന്യൂസിനെയും. ഇടക്കാലത്ത് ട്വന്റി ഫോർ ന്യൂസ് മാതൃഭൂമിയെ മറികടന്ന് മനോരമക്ക് തൊട്ട് താഴെ വന്നിരുന്നു. അതൊരു താൽക്കാലിക പ്രതിഭാസമാണ് എന്നാണ് അന്ന് എല്ലാവരും കരുതിയത്. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. പിന്നീട് താഴോട്ട് വരികയും ചെയ്തിരുന്നു. എന്നാൽ അത് ഒരു താൽക്കാലിക പ്രതിഭാസമല്ല, കുതിച്ചു ചാടാൻ വേണ്ടി ഒരടി പിന്നോട്ട് വെച്ചതാണ് എന്ന് കരുതേണ്ടി വരും. ഇപ്പോഴിതാ നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. മുപ്പത്തിയേഴ് പോയിന്റ് പൂജ്യം രണ്ടാണ് കഴിഞ്ഞ ആഴ്ച ലഭിച്ചത് ന്യൂസ് മലയാളത്തിന്. മുപ്പത്തിയേഴ് പോയിന്റ് പൂജ്യം രണ്ട് നാലാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നു. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ്, രണ്ടാം സ്ഥാനത്ത് റിപ്പോർട്ടർ, മൂന്നാം സ്ഥാനത്ത് ട്വന്റി ഫോർ ന്യൂസ്, നാലാം സ്ഥാനത്ത് news Malayalam twenty four into seven. ഏകദേശം പതിനേഴ് പോയിന്റിന്റെ വ്യത്യാസം വരും ട്വന്റി ഫോർ ന്യൂസും news Malayalam twenty four into സെവനും തമ്മിൽ. എളുപ്പമല്ല മൂന്നാം സ്ഥാനത്തേക്ക് എത്തുക എന്നത്. പക്ഷേ ഒരു വർഷം കൊണ്ട് നാലാം സ്ഥാനത്ത് എത്താൻ news Malayalam twenty four into seven കഴിഞ്ഞിരുന്നു എങ്കിൽ, കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ സ്വാഭാവികമായും അവർക്ക് മൂന്നാം സ്ഥാനത്തേക്ക് എത്തുന്നതിനും തടസ്സമില്ല. അതിലേക്കുള്ള കുതിപ്പ് ഉണ്ടാകുമോ എന്നത് ഇനി അറിയാനുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനോരമ മാതൃഭൂമി താഴെയാണ് എന്നതാണ്. മനോരമയ്ക്ക് ലഭിച്ച പോയിന്റ് മുപ്പത്തി ആറ് പോയിന്റ് ആറ് നാല്, മാതൃഭൂമിക്ക് ലഭിച്ച പോയിന്റ് മുപ്പത്തിനാല് പോയിന്റ് പൂജ്യം അഞ്ച്. കടുത്ത മത്സരമാണ്. മനോരമ ന്യൂസും മാതൃഭൂമി ന്യൂസും തമ്മിൽ ഏകദേശം ഒരു പോയിന്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. കടുത്ത മത്സരം നടക്കുന്നു മനോരമ ന്യൂസും മാതൃഭൂമി ന്യൂസും തമ്മിൽ. ഏത് സ്ഥാനത്തിന് വേണ്ടി? അഞ്ചാം സ്ഥാനത്തിന് വേണ്ടി എന്നോർക്കണം. അഞ്ചാം സ്ഥാനത്തിന് വേണ്ടി മനോരമ ന്യൂസൊക്കെ വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് താഴോട്ട് പോയിരിക്കുന്നു. മാതൃഭൂമി ന്യൂസും സമാനമായ അവസ്ഥ തന്നെയാണ്. ഇനി ഏഴാം സ്ഥാനത്തുള്ളത് ജനം ടി വിയാണ്. ജനം ടി വിക്ക് ലഭിച്ചത് ഇരുപത്തിയേഴ് പോയിന്റ് നാല് രണ്ട്. തൊട്ടടുത്ത് നിൽക്കുന്നത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസിൽ ലഭിച്ചത് പത്തൊൻപത് പോയിന്റ് മൂന്ന് എട്ട്. കൈരളി ന്യൂസിനെ സംബന്ധിച്ച് നാണക്കേടാണ്. ബി ജെ പിയുടെ ചാനൽ ജനം ടി വി തൊട്ട് മുകളിൽ നിൽക്കുന്നു. വലിയ വ്യത്യാസവുമുണ്ട് പോയിന്റ് നിലയിൽ. കൈരളി ന്യൂസിൽ ലഭിച്ചത് പത്തൊമ്പത് പോയിന്റ് മൂന്ന് എട്ടാണ്. ഇരുപത്തിയേഴ് പോയിന്റ് നാല് രണ്ടാണ് ലഭിച്ചിരിക്കുന്നത് ജനം ടി വിക്ക്. നല്ല പോയിന്റ് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ അത്ര എളുപ്പത്തിൽ കൈരളി ന്യൂസിന് ജനം ടി വിയെ മറികടക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ സി പി എമ്മിൻ്റെ ചാനൽ ബി ജെ പിയുടെ ചാനലിനേക്കാളും താഴെ നിൽക്കുന്നു, അതും കേരളത്തിൽ. എന്ന് വെച്ചാൽ സി പി ഐ എമ്മിന് അത് വലിയ നാണക്കേട് തന്നെയാണ്. പതിപോലെ ന്യൂസ് എയ്റ്റീൻ കേരളയാണ് ഒമ്പതാം സ്ഥാനത്തുള്ളത്, പത്താം സ്ഥാനത്ത് മീഡിയ വണ്ണും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട സംഭവം news Malayalam twenty four into seven മുപ്പത്തിയേഴ് പോയിന്റ് പൂജ്യം രണ്ട് പോയിന്റ് നേടി നാലാം സ്ഥാനത്ത് വന്നു എന്ന് തന്നെയാണ്. അതോടൊപ്പം മാതൃഭൂമിയെയും മനോരമയെയും മറികടന്നു എന്നുള്ളതും ചെറിയ കാര്യമല്ല. എന്തുകൊണ്ട്? അത്രേ നാളായിട്ടുള്ളൂ news Malayalam twenty four into seven തുടങ്ങിയിട്ട്, ഒരു വർഷമേ ആയിട്ടുള്ളൂ. ഒരു വർഷത്തിനുള്ളിൽ ഇത്ര വലിയ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞു എന്നത് സ്വാഭാവികമായും ന്യൂസ് മലയാളം ടീമിന് അഭിമാനിക്കാൻ വകയുണ്ട്. അതോടൊപ്പം തന്നെ റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ടർ ചാനൽ രണ്ടാം സ്ഥാനത്ത് കാലുറപ്പിച്ചു കഴിഞ്ഞു. അത് താൽക്കാലിക പ്രതിഭാസമല്ല. രണ്ടാം സ്ഥാനത്ത് കാലുറപ്പിച്ചു കഴിഞ്ഞു. തുടർച്ചയായി ആഴ്ചകളിൽ രണ്ടാം സ്ഥാനത്ത് തന്നെയാണ്. ഇനി ഒന്നാം സ്ഥാനത്തേക്കുള്ള കുതിപ്പാണ് റിപ്പോർട്ടർ ടി വിയുടെ ലക്ഷ്യം. അത് സാധിക്കുമോ? ഏഷ്യാനെറ്റിനെ രണ്ടാം സ്ഥാനത്തേക്ക് കൊണ്ടുവരുമോ എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. ഇവിടെ ഒരു രാഷ്ട്രീയമുണ്ട്. റിപ്പോർട്ടർ ചാനലും news Malayalam twenty four into സെവനും ഇടതുപക്ഷത്തോട്, അതല്ലെങ്കിൽ എൽ ഡി എഫിനോട്, അതല്ലെങ്കിൽ സി പി എമ്മിനോട്, അതുമല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാരിനോട് യോജിച്ച് നിന്ന് പോകുന്ന ചാനലുകളാണ്. ഇടതുപക്ഷ വാർത്തകൾക്ക് നല്ല പ്രാധാന്യം കൊടുക്കുകയും ഇടതുപക്ഷത്തിന് എതിരെ നടക്കുന്ന കടന്നാക്രമണങ്ങളെ ചെറുക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ചാനലുകളാണ് ഈ രണ്ട് ചാനലുകളും. എന്ന് വെച്ചാൽ റിപ്പോർട്ടറും അതോടൊപ്പം തന്നെ news Malayalam twenty four into സെവനും. ആ ചാനലുകൾക്കാണ് ഈ കുതിപ്പുണ്ടായത് എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തുള്ള വാർത്ത കാണുന്നവർ റിപ്പോർട്ടർ ചാനലിനെയും news Malayalam twenty four into സെവനെയും കൂടുതൽ ആശ്രയിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കൈരളിയെ കൈവിടുന്നു എന്നതുകൂടിയാണ്. കൈരളി നന്നായാലേ കൈരളിക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന് ഈ വാർത്ത കൊടുക്കുന്ന സോഷ്യൽ മീഡിയയിൽ തൊട്ട് താഴെ വന്ന് ആളുകൾ കമന്റ് ഇടുന്നുണ്ട്. എന്ന് വെച്ചാൽ കൈരളി പരിതാപകരമായ അവസ്ഥയിലാണ് വാർത്താ അവതരണത്തിലും വാർത്താ വിന്യാസത്തിലും ഒക്കെയുള്ളത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും കഴിഞ്ഞ ആഴ്ച നടന്ന ഏറ്റവും വലിയ സംഭവം എന്നത് രണ്ടാം സ്ഥാനത്ത് റിപ്പോർട്ടർ ടി വി കാലുറപ്പിച്ചു, നാലാം സ്ഥാനത്തേക്ക് news Malayalam twenty four into seven എത്തി എന്നതാണ് വലിയ നേട്ടമാണ് news Malayalam twenty four seven നേടിയിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.